ഈയടി മനമേ, എനിക്കറിയാം എല്ലാരും എഴഞ്ഞിട്ടാ നടന്നു തുടങ്ങുന്നത്, മനസ്സിലായോ?
തലേ വീഴും. നോക്ക് അങ്ങോട്ട്.
അല്ലാതെ ആദ്യം നമ്മൾ നടന്നു തുടങ്ങുമല്ല, മുട്ടിലെഴഞ്ഞ് തുടങ്ങിയിട്ട് അങ്ങ് വരുന്നേ. എടാ ചെറുക്കൻ, നിനക്ക് എന്റെ അനിയന്റെ പ്രായമുള്ളൂ കേട്ടല്ലോ.
Mallu Aunty ചെയ്.
കണ്ട, ഇപ്പൊ ഞാൻ വർത്താനം പറഞ്ഞപ്പോ ഞാൻ എണ്ണം വർക്കൗട്ട് ചെയ്യുന്നുണ്ട്,
അത് ശരിയാ, ഇവള് വർത്താനം പറയുമ്പോൾ അറിയാതെ വർക്കൗട്ട് ചെയ്തു പോകും കേട്ടോ.
ഞാൻ വർക്കൗട്ടും ചെയ്യുന്നില്ലേ? ലിപ്സ്റ്റിക് ഇല്ലേ?
നീ ലിപ്സ്റ്റിക് വെച്ചാണ് വർക്കൗട്ട് ചെയ്യുന്നത് അല്ലല്ലോ. ആന്റി മല്ലു ആന്റി വാ, നിന്നെ മല്ലു ആന്റി ഇന്നിപ്പോ എല്ലാരും വിളിക്കുന്നേ.
ആ
വർക്കൗട്ട് ഇല്ലേ? ഇവനാ ചെയ്യിപ്പിക്കാൻ പോന്നെ. അവൻ കൊന്നേക്കും നിന്നെ ഇന്ന്. ഞാൻ ചെയ്യിപ്പിക്കും, ഞാൻ റെസ്റ്റ് എടുക്കട്ടെ, ഒന്നാമതേ വയ്യ എനിക്ക്.
പറ്റത്തില്ല. ഇവനാണോ? ഇവനുള്ള ഞാൻ കൊടുത്തോളാം വാ. അല്ലെങ്കിൽ ഞാൻ വെച്ചിട്ടുണ്ട്.
ഷർട്ട് ആരുടെ എന്നറിയോ? കെവിൻ ലെവറോൺ.
അതാരാ?
അറിയത്തില്ലല്ലേ? ഫ്രീ ആയിട്ട് കിട്ടിയാ അങ്ങ് എടുത്തിടും. ബോസിന് കിട്ടി.
ഡി ജെ ആണോ?
ആരാന്നോന്ന് മലയാളിയാ, കെവിൻ ലെവറോൺ, പഴയ മിസ്റ്റർ കേരള, പാലക്കാടുകാരൻ. മനസ്സിലായോ?
കണ്ടിട്ട് ഒരു ഇംഗ്ലീഷ് പേര് പോലെ ഉണ്ടല്ലേ?
കെവിൻ ലെവറോൺ. ശരി വിട്ടോ.
ആ,
നീ ചെയ്യുന്നില്ലയോ ഇച്ചിരി ആത്മാർത്ഥത, ഈ കറക്കലും തലയിട്ടാട്ടലൊക്കെയാ.
നീ കൂടുതൽ എന്തോ കറക്ക. ഞാൻ രണ്ട് സൈഡിൽ ഫാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ടാ?
അവന്റെ ക്ഷമ പോയി തുടങ്ങി.
കെ എസ് ആർ ടി സിയിലാണോ പുള്ളിക്ക് ജോലി കൊടുത്തേ?
ആ Kevin Levron K S R T സിയിലാ. ചെയ്, ചാറെടുക്കണം, അത് നിന്റെ ഉത്തരവാദിത്വം, മനസ്സിലായോ? ഇന്ന് ഇവിടെ കിടന്ന് കരയണം. ചെയ് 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 ചെയ്.
നീ നൂറോ ഇരുന്നൂറോ മുന്നൂറോ പുഷപ്പെടുത്തോ, എനിക്കെന്താ
ആ മല്ലു ആന്റി ചെയ്.
അടിച്ച്
അത് ഈ ജിമ്മിൽ ഇത്രയും പേരുണ്ട്, ഏറ്റവും മടി നിനക്കല്ലാതെ വേറെ ആർക്കും ഇല്ല. അതാണ് ചെയ്യുന്ന ഈ ചെയ്യുന്ന വർക്കൗട്ട് എന്തോ ഇത് കാലിട്ടാട്ടുന്നത്. നീ വെള്ളത്തിൽ കാലിടുന്നോ? റൊട്ടേറ്റ് ചെയ്ടി വെടലേ ഒന്ന്. പറ്റ മക്കളെ പോലെ കൊല്ലാനാ കൊണ്ടുവന്നെന്ന് അവൾ അറിയുന്നില്ല. ചെടി അത് മോന്തക്കിടിക്കണം കണ്ടോണേ.
ഇവനെന്റെ കണ്ണിലേക്ക് ഇടിക്കൂ. എനിക്കറിയാം നിന്റെ വേണ്ട, നീ അല്ല ട്രെയിനർ.
മിണ്ടല് സെറ്റ് ഉണ്ടാ? മൂന്ന് സെറ്റും കൂടെ
നീ എന്നോട് എന്താ പറഞ്ഞേ? എന്നോട് രണ്ട് സെറ്റ് ചെയ്താൽ മതി എന്നാ പറഞ്ഞേ.
കുഴപ്പമില്ല. അപ്പൊ ഇപ്പൊ പറയുന്ന തീരുമാനം, നീ പറഞ്ഞ വാക്കിന് നീ പാലിക്കാറുണ്ടോ?
എടാ പറഞ്ഞ വാക്കിന് വാ. ഇവന് ഓരോ മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും വരുമ്പോ കേട്ടോ ഷർട്ടും പൊക്കിയിട്ട് സിക്സ് പാക്ക് കുറഞ്ഞോ കുറഞ്ഞോ നോക്കുന്നേ.
അവന് രണ്ട് കട്ടിങ്സ് ഉള്ള അഹങ്കാരം ഇല്ലയോ?
ആ, അതിന് സിക്സ് പാക്ക് ഉണ്ടോ? അത് ശരിയാ. ഞാൻ വിചാരിച്ചു അങ്ങോട്ട് പോകുമ്പോഴും അവിടുത്തെ കണ്ണാടി നോക്കും, ഇവിടെ വന്ന് ഇവിടുത്തെ കണ്ണാടി നോക്കും, നടന്നു കഴിയുമ്പോ ഒരു കട്ട് പോകും.
ശരി, എപ്പോഴും പൊക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അവളെ ജന്മനാ ഉള്ള ശ്രദ്ധയാ, അവൾക്ക് മിണ്ടാതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ചെയ് ഈസി.
ഇപ്പൊ എത്രയായി? അവൻ നേരത്തെ ചെയ്ത രണ്ടെണ്ണോ? അത് പറ്റത്തില്ല. അതിന് തീരുമാനമാണ്ട് ഞാൻ ചെയ്യത്തില്ല. ആറെന്ന് പറഞ്ഞാലേ ഞാൻ ചെയ്യത്തുള്ളൂ, പറ്റത്തില്ല. നീ എന്നോട് രണ്ട് സെറ്റ് എന്ന് പറഞ്ഞിട്ട് രണ്ട് സെറ്റ് എന്ന് പറഞ്ഞിട്ട് മൂന്ന് സെറ്റാ.
അവ സെറ്റ് കൂട്ടും, അവ സെറ്റ് കൂട്ടും,
കൊച്ചിയിലെ പറഞ്ഞ വാക്ക് പാലിച്ച് പഠിക്കണം, മനസ്സിലായോ?
ഞാൻ പറഞ്ഞ ചേച്ചിയുടെ വീഡിയോ കണ്ടാ വളർന്നത്.
നേരത്തെ
അത് കുഴപ്പമില്ല. അവ എന്ത് പറയുന്നു അത് ചെയ്യൂ, അതിനപ്പുറം സംസാരമൊന്നുമില്ല.
അവൻ എന്നോട് ഈ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് ചാടാൻ പറഞ്ഞാലോ?
ബിൽഡിങ്ങിൽ ചാടാൻ പറഞ്ഞ അത്രയും സമാധാനം ചെയ്യാ അതിന്.
നീ എന്തോത്തിനാ അവിടെ കയറിയിരിക്കുന്നത്? എനിക്ക് ഇരിക്കാനുള്ള സ്ഥലം മാറിയിരിക്കാൻ അങ്ങോട്ട്. ഇന്നലെ വെഡിങ് ഡ്രസ്സിന് വേണ്ടിയിട്ട് ഞാൻ സൈസ് അയച്ചു കൊടുത്തു.
ആ
അപ്പൊ ഇത്ത പറഞ്ഞു അതിനൊന്നും സൈസ് ഒന്നും ഇല്ലല്ലോ മോളെ, നിനക്ക് അതിന് വണ്ണമൊന്നും ഇല്ലല്ലോ.
ഓ
എനിക്ക് ഹൈറ്റ് ഇല്ലാത്തോണ്ടാ വണ്ണം തോന്നുന്നത്.
മുരടിച്ചു പോയല്ലേ നീ?
എനിക്ക് ഹൈറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോ സ്ലിം ആയിരുന്നു. അപ്പൊ എനിക്ക് വണ്ണമില്ല, ഹൈറ്റ് ഇല്ലാത്തോണ്ടാ.
ഹൈറ്റ് ഇല്ലാത്തയാ. ആ ലാറ്ററൽ റൈസ് ഫ്രണ്ട് റൈസ് ഒരുമിച്ച് വാ.
ചെയ്യങ്ങോട്ട്.
രണ്ടായിട്ട് ചെയ്ത എന്താ കുഴപ്പം?
ഇനിയിപ്പോ എല്ലാരും കേട്ടോളും. ചെയ് ചെയ്.
കയ്യേലെ ഡമ്പലാ എടുത്തെടുത്ത് തലക്കടിക്കൂ. എനിക്ക് വേറെ ചെറുക്കനെയും കിട്ടും. എന്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട് വെയിറ്റ് എടുക്കരുത് എന്ന്.
എന്ത് സുഖമുണ്ട് ഇങ്ങനെ റെസ്റ്റ് എടുക്കാൻ. ആ ഉമ്മ പറയുന്ന എല്ലാം അതേപടി കേൾക്കുന്ന മോളാന്നോ?
കൊറേയൊക്കെ ഇല്ലെങ്കിൽ എന്റെ ഉമ്മ അല്ലാന്ന് പറയട്ടെ.
ആ കൊറേയൊക്കെ. ആ പിന്നെ അല്ല, ഇപ്പൊ കില്ലാടി റമിയായി. പോട്ടെ, ചിരി ചിരി, മിണ്ടരുത്, ചെയ്യോ.
എടാ എന്നാലും ഇതെന്താ ഈ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടിക്കഴിഞ്ഞാ വായി
അതൊക്കെ കൊറേ വയറ് കുറഞ്ഞോ?
ചോദിക്കാൻ സമ്മതിക്ക്.
MALLUAUNTY
Workout is done.
നീ തീരുമാനിച്ചാ മതിയോ? മോളോട്ട് പോക്കുന്നു. വൺ വൺ പോട്ടെ, ചെയ് ചെയ്. അത് താഴെ ആ ഡമ്പിൾ എടുക്കാൻ പറ്റത്തില്ല നിനക്ക്, കുനിയാൻ പറ്റത്തില്ല അല്ലേ?
എനിക്ക് വയ്യ കുഞ്ഞി. ഒറ്റ തന്നാണ്ടല്ലോ. ആ പിന്നെ
നാപ്പതാണോ അല്ലയോ? ചെയ്. സെറ്റ് നാപ്പതിന്റെ നാപ്പത് നമ്പര്, നാപ്പതിന് രണ്ട് സെറ്റ്, നാപ്പത് രണ്ട് സെറ്റ്.
ഇരുപതിന്റെ രണ്ട് സെറ്റ്, ഇരുപതിന്റെ രണ്ട് സെറ്റ്, ഇരുപത്. നീ ആരതിനകത്ത് ഇടപെടാൻ?
ഞാൻ ലേലം വിളിക്കും നടക്ക്. നാപ്പത്
ഇരുപത്തി അഞ്ച്, ഇരുപത്.
നാ പോങ്ങട്ടെ കാല് അടക്കാക്കുരിക്കാ.
ഇത്രേ പൊങ്ങത്തുള്ളൂ.
പോട്ടെ,
എന്റെ ദൈവം, എന്തൊരു കള്ളനാ ഇവൻ.
ചെയ് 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 ചെയ്.
ഇവിടെ നാപ്പതായി.
ഓ ആരും കേൾക്കുന്നില്ല നിന്റെ ഇവിടെ കള്ളത്തരം പറയാൻ കേൾക്കാൻ ഇവിടെ ആരും നിപ്പില്ല. നീ ചെയ്താൽ മാത്രം മതി, മിണ്ടാതെ.
എന്റെ ദൈവം കൂടി എന്റെ വർക്കൗട്ട് തീർന്നോ?
അച്ചടക്കം, നീ അച്ചടക്കത്തോടെ നിന്നാ ഞങ്ങൾ തീരുമാനിക്കും.
നീ എനിക്ക് ഇവിടെ വേണ്ട, വേറെ എവിടെയെങ്കിലും വർക്കൗട്ട് മതി. എന്റെ കൈ പൊടിഞ്ഞ് താഴെ വീഴും.
കുഴപ്പമില്ല, നമുക്ക് ഊരി പറക്കി കൊണ്ടുപോവാം.
കൊച്ചിൽ എന്റെ കൈ ഊരി വീഴുമായിരുന്നു.
ആ കഥ ഇനി ഇവിടെ ഓടത്തില്ല റമിയെ, കുറെ നാളുകൊണ്ട് നീ അത് പറയുന്നയാ. ഇങ്ങനെ അല്ലല്ലോ നീ നേരത്തെ സംസാരിച്ചത്, കൈ കൂപ്പി അല്ലല്ലോ. ഈ മറുപടികളൊക്കെ വായിൽ ഫീഡ് ചെയ്ത് വെച്ചിരിക്കുവാന്നോ അപ്പൊ തുപ്പാൻ വേണ്ടിട്ട്?
എന്റെ ഉമ്മ കൊച്ചിൽ ഇതാ പറഞ്ഞിരുന്നേ, നീ ചോദിക്കുമ്പോ മറുപടി അണ്ണാക്കി തുപ്പി വെച്ചേക്കുവാണോ?
ആ ആ
ചോദിക്കുമ്പോ ചോദിക്കുമ്പോ എടുത്ത് തരാൻ.
ആ കില്ലാടിയായി നീ.
എത്ര എണ്ണം വേണോ? ട്വന്റിയുടെ എത്ര?
പിന്നെ അല്ല. ഓ ചുമയും കുറെയൊക്കെ ആയോ? വയ്യയോ? തൊഴി നിന്നെ തൊഴിയിപ്പിക്കോ നിന്റെ പ്രവർത്തിക്ക്. നീ തൊഴണം. ആ അങ്ങനെ തന്നെ. എടാ നീ അതൊന്നും ചെയ്യിപ്പിക്കല്ല, അവസാനം അവിടെ പൊരുത്ത് എവിടെങ്കിലും ഇരിക്കും, ഉളുക്കി അവിടെ ഇരിക്കും. നീ ആരാ അപ്സരസോ? പറ്റും, കാരണം ആരേജ് നീളമല്ലേ ഉള്ളൂ. പോട്ടെ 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 പോട്ടെ. കൊള്ളാം കൊള്ളാം കൊള്ളാം. ചമ്മണ പരിപാടി ഇതിനോടകം അവസാനിപ്പിച്ചിരിക്കുന്നു പറഞ്ഞിരിക്കുകയാണ്. ബൈ.